ബീഹാർ തെരഞ്ഞെടുപ്പിൽ വൻ അഴിമതി നടന്നതായി ആരോപണങ്ങൾ ഉയരുമ്പോൾ ധ്രുവ് റാഠി എന്ന യൂട്യൂബർ ഈ കാര്യങ്ങൾ ചില തെളിവുകൾ സഹിതം പുറത്തേക്ക് വിടുകയാണ്. ആറ് തെളിവുകൾ നിരത്തിയാണ് ധ്രുവ് റാഠി ബീഹാർ തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടും അഴിമതിയും ചൂണ്ടിക്കാട്ടുന്നത്. ബീഹാറിൽ B J P J D U നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ വൻ ഭൂരിപക്ഷത്തിൽ അധികാരം നിലനിർത്തിയത് ഇത്തരം വളഞ്ഞ വഴിയിലൂടെയാണ് എന്നതാണ് ഈ തെളിവുകളിലൂടെ അദ്ദേഹം സ്ഥാപിച്ചെടുക്കുന്നത്. ഈ തെളിവുകൾ തെറ്റാണെന്ന് തെളിയിക്കുവാൻ മോദി സർക്കാരിനെയും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ധ്രുവ് റാഠി വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത് ജനങ്ങൾക്ക് പണം നൽകി വോട്ട് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് ക്രമക്കേടിൻ്റെ ആദ്യത്തെ തെളിവ് പതിനായിരം രൂപയുടെ കൈക്കൂലിയാണ്. ആദ്യഘട്ട വോട്ടെടുപ്പിന് വെറും ആറ് ദിവസം മുമ്പ് ഒക്ടോബർ മുപ്പത്തിയൊന്നിനും രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് നാല് ദിവസം മുമ്പ് നവംബർ ഏഴിനും ഉൾപ്പെടെ ബീഹാറിലെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ വീതമെത്തി. ഈ നിയമാനുസൃത കൈക്കൂലിയാണിത്. ഈ പണം വോട്ടർമാരെ സ്വാധീനിക്കുകയാണ്. ചെറുകിട ബിസിനസ് തുടങ്ങുവാനാണ് ഈ പണം നൽകിയിരിക്കുന്നത്. ഈ പദ്ധതി പ്രകാരം സംസ്ഥാനത്തെ ഒന്നേ പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി സ്ത്രീകൾക്ക് ഈ പണം നൽകി. ഇതിന് ഉത്തരം പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. കാരണം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അധികാരത്തിലിരിക്കുന്ന പാർട്ടിയും സർക്കാരും ഒരു തരത്തിലുള്ള സാമ്പത്തിക സഹായമോ അല്ലെങ്കിൽ ആനുകൂല്യങ്ങളോ ജനങ്ങൾക്ക് നൽകാൻ പാടില്ല എന്നതാണ് നിയമം. ഒക്ടോബർ ആറിനാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ഒക്ടോബർ പതിനേഴ്, ഇരുപത്തിനാല്, മുപ്പത്തിയൊന്ന്, നവംബർ ഏഴ് ദിവസങ്ങളിലാണ് സ്ത്രീകൾക്ക് പണം നൽകി സർക്കാർ ഈ പെരുമാറ്റച്ചട്ടം ലംഘിച്ചത്. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് തമിഴ്നാട്ടിലെ ജയലളിത സർക്കാരും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആന്ധ്രാപ്രദേശ് സർക്കാരും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തെലങ്കാന ബി ആർ എസ് സർക്കാരും ഇത്തരത്തിൽ ധനസഹായം നൽകാൻ ശ്രമിച്ചപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൽ ഇടപെടുകയും അത് തടയുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ഇത്തരത്തിൽ സൗജന്യ പദ്ധതികൾ പ്രഖ്യാപിക്കരുതെന്നും അവർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കാൻ ഈ ഒരൊറ്റ കാരണം മാത്രം മതി എന്നതാണ് ധ്രുവ് റാഠി പറയുന്നത്. അദ്ദേഹം പറയുന്ന രണ്ടാമത്തെ കാരണമായി പറഞ്ഞത് ലക്ഷക്കണക്കിന് വ്യാജ വോട്ടർമാർ ലിസ്റ്റിൽ വന്നു എന്നുള്ളതാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്ത നിരവധി വോട്ടർമാർ ബീഹാറിലും വോട്ട് ചെയ്തു എന്നതാണ് ധ്രുവ് റാഠി ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന് നൂറുകണക്കിന് ഉദാഹരണങ്ങളുണ്ട്. ബി ജെ പി പ്രവർത്തകരായ നാഗേന്ദ്രകുമാർ ഡൽഹിയിലും ബീഹാറിലും, അജിത് ഝാ ഹരിയാനയിലും ബീഹാറിലും ഡൽഹിയിലും വോട്ട് ചെയ്തു. ഇവരെല്ലാം തങ്ങളുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ ഇതിൻ്റെയൊക്കെ ഫോട്ടോ അടക്കം പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതേക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചെങ്കിലും പക്ഷേ അവർക്ക് മറുപടിയില്ല. വ്യാജ വോട്ടർമാരെക്കുറിച്ച് അന്വേഷിച്ച ഒരു വെബ്സൈറ്റ് ബീഹാറിൽ മാത്രം പതിനാല് പോയിൻറ്റ് മൂന്ന് അഞ്ച് ലക്ഷം വ്യാജ വോട്ടർമാരുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. വ്യാജ വോട്ടർമാരെ കണ്ടെത്തുവാനുള്ള സോഫ്റ്റ്വെയറുകൾ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് ഇത്രയധികം വ്യാജ വോട്ടർമാർ ബീഹാറിൽ ഉണ്ടായി എന്നതിന് ഉത്തരം പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എന്നാൽ അവർ ഇപ്പോൾ മൗനം പാലിക്കുകയാണ്. ധ്രുവ് റാഠിയുടെ മൂന്നാമത്തെ കാരണം സ്പെഷ്യൽ വോട്ടർ ട്രെയിനുകൾ ബീഹാറിലെത്തിയെന്നതാണ്. ഹരിയാനയിൽ നിന്നും ബീഹാറിലേക്ക് സ്പെഷ്യൽ ട്രെയിനുകളിൽ ബി ജെ പി വ്യാജ വോട്ടർമാരെ കൊണ്ടുവന്നു.
അവരെ കൊണ്ട് ബീഹാറിൽ വ്യാജ വോട്ടുകൾ ചെയ്യിച്ചു. ഏകദേശം നാല് സ്പെഷ്യൽ ട്രെയിനുകളെങ്കിലും തെരഞ്ഞെടുപ്പ് ദിവസം ഹരിയാനയിൽ നിന്നും ബീഹാറിലേക്ക് ഓടുന്നുണ്ടെന്ന് സുപ്രീം കോടതിയുടെ മുതിർന്ന അഭിഭാഷകൻ കൂടിയായ കപിൽ സിബൽ ആ ദിവസം തന്നെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞിരുന്നതാണ്. ഇവർ യഥാർത്ഥ വോട്ടർമാർ ആണെങ്കിൽ അവർക്ക് സ്പെഷ്യൽ ട്രെയിനുകൾ എന്തിനാണെന്നും കപിൽ സിബൽ അന്ന് ചോദിച്ചിരുന്നു. ഈ ട്രെയിനുകളിലെ യാത്രക്കുള്ള എല്ലാ ചെലവുകളും ബി ജെ പിയോ അല്ലെങ്കിൽ മോദി സർക്കാരോ ആണ് വഹിക്കുന്നത് എന്ന് ട്രെയിൻ യാത്ര ചെയ്തവർ പറയുന്ന ദൃശ്യങ്ങളും വാർത്താ ചാനലുകളിലൂടെ പുറത്തു വന്നിരുന്നു. ഇങ്ങനെ എത്തിച്ചവർക്ക് ട്രെയിനുകളിൽ സൗജന്യ ഭക്ഷണവും നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പ് ചട്ടമനുസരിച്ച് ഇത്തരത്തിൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് അത് അഴിമതിയാണ്. എന്നാൽ പരാതി ഉന്നയിച്ചിട്ട് പോലും അത് തടയുവാൻ ആവശ്യമായ നടപടിക്രമങ്ങളൊന്നും തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചില്ല. മറ്റൊരു കാരണം സി സി ടി വി നിയമങ്ങൾ മാറ്റി ദൃശ്യങ്ങൾ മറച്ചു എന്നതാണ്. സി സി ടി വി നിയമങ്ങളിൽ മാറ്റം വരുത്തി ക്രമക്കേടുകളെ മായ്ച്ചു കളഞ്ഞു. തെരഞ്ഞെടുപ്പ് അട്ടിമറി സംബന്ധിച്ച പരാതികളിൽ പോളിംഗ് ബൂത്തുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ വലിയ തെളിവായാണ് പരിഗണിക്കപ്പെടുന്നത്. എത്രയാൾ എത്തിയെന്നും എത്രയാൾ വോട്ട് ചെയ്തെന്നും ഒരേ ആൾ തന്നെയാണോ വീണ്ടും വീണ്ടും വോട്ട് ചെയ്തത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഈ ദൃശ്യങ്ങളിൽ അറിയാമായിരുന്നു. എന്നാൽ നിയമങ്ങൾ മാറ്റി ഈ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം മറക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ ഒരേ ആൾ തന്നെ രണ്ട് വിധ രണ്ട് വിവിധ സ്ഥലങ്ങളിൽ വോട്ട് ചെയ്തു എന്ന പരാതിയും ഉയർന്നിരുന്നു. എന്നാൽ ഈ ദൃശ്യങ്ങൾ സഹിതം പരാതി ഉന്നയിക്കാൻ ഇപ്പോൾ സാധ്യമല്ല. മുമ്പുണ്ടായിരുന്ന നിയമങ്ങൾ കാറ്റിൽ പറത്തി മോദി സർക്കാർ കൊണ്ടുവന്ന പുതിയ നിയമങ്ങളനുസരിച്ച് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ വിവരാവകാശ നിയമപ്രകാരം പൊതുജനങ്ങൾക്ക് ലഭ്യമാകുകയില്ല. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്കകം ഈ ദൃശ്യങ്ങൾ മായ്ച്ചു കളയപ്പെടുകയും ചെയ്യാം. നമ്മുടെ അമ്മമാരുടെയും സഹോദരിമാരുടെയും പെങ്ങന്മാരുടെയും ഒക്കെ ദൃശ്യങ്ങൾ ഇത്തരത്തിൽ നൽകുന്നത് ഉചിതമാണോ എന്നതായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കൂടിയായ GYANESHKUMAR ഇത് ന്യായീകരിക്കുവാൻ വേണ്ടി കണ്ടെത്തിയ ഒരു വാദമെന്ന് പറയുന്നത്. ഇത്തരം ഒരു നീക്കത്തിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവരങ്ങൾ മറച്ചു വെക്കുകയാണെന്നും ധ്രുവ് റാഠി അടിവരയിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന അഞ്ചാമത്തെ കാരണം പട്ടികയിൽ നിന്നും വോട്ടർമാരെ വ്യാപകമായി വെട്ടി എന്നുള്ളതാണ്. ജൂണിനും സെപ്റ്റംബറിനും ഇടയിലാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ എസ് ഐ ആർ നടത്തിയത്. വോട്ടർ പട്ടിക പുതുക്കുകയായിരുന്നു ഇതിൻ്റെ ഉദ്ദേശം. എന്നാൽ വ്യാജ വോട്ടർമാരെ ഒഴിവാക്കിയില്ലെന്ന ആരോപണം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഏഴ് പോയിൻറ്റ് എട്ട് ഒൻപത് കോടി വോട്ടർമാരാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ബീഹാർ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ എസ് ഐ ആറിന് ശേഷം ഇത് ഏഴ് പോയിൻറ്റ് നാല് രണ്ട് കോടിയായി മാറി. അതായത് നാൽപ്പത്തിയേഴ് ലക്ഷത്തോളം വോട്ടർമാരെ വെട്ടിമാറ്റി. എസ് ഐ ആറിൻ്റെ പേരിൽ പ്രതിപക്ഷ പാർട്ടികളുടെ വോട്ടർമാരെ കണ്ടെത്തി അവരെ വെട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. വെട്ടിമാറ്റപ്പെട്ട വോട്ടർമാരിൽ ഇരുപത്തിനാല് ലക്ഷത്തിലധികം പേരും മുസ്ലിം വോട്ടർമാരായിരുന്നു എന്നതും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മുസ്ലിം വോട്ടർമാരുടെ മാത്രമല്ല, ദളിത് ആദിവാസി വോട്ടർമാരെയും ഇല്ലാതാക്കിയിട്ടുണ്ട്. ആറാമതായി പറയുന്ന കാര്യമെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പക്ഷപാതപരമായ നിലപാടാണ്. ബി ജെ പിക്ക് സൗകര്യപ്രദമായ ദിവസങ്ങളിൽ മാത്രമാണ് ഓരോ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് ദിനങ്ങൾ നിശ്ചയിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ തെരഞ്ഞെടുപ്പ് ദിനം പരിശോധിച്ചാൽ തന്നെ ഈ കാര്യം വളരെ വ്യക്തമാകും. രണ്ടായിരത്തി പതിനൊന്നിൽ ബംഗാളിൽ എട്ട് ഘട്ടങ്ങളിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. മറ്റു സംസ്ഥാനങ്ങളിലെ പ്രചരണം അവസാനിപ്പിച്ച് ബംഗാളിൽ മാത്രം കേന്ദ്രീകരിക്കുവാൻ മോദിക്കും അമിത്ഷായ്ക്കും സഹായകമാകും വിധമാണ് ഇവിടത്തെ വോട്ടെടുപ്പ് ദിനങ്ങൾ കമ്മീഷൻ ക്രമീകരിച്ചത്. ബി ജെ പി നേതാക്കൾ നിരന്തരം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചിട്ടും അതിൽ ഒരിക്കൽ പോലും കമ്മീഷൻ ഇടപെടുകയോ നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി മതത്തിൻ്റെ പേരിൽ വോട്ട് ചോദിച്ചു, മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തി. എന്നാൽ ഒന്നിനും നടപടി ഉണ്ടായില്ല. കാരണം മോദി സർക്കാരാണ് കമ്മീഷനെ തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെയാണ് ബീഹാർ പിടിച്ചെടുക്കുവാൻ ബി ജെ പി പയറ്റിയ തന്ത്രങ്ങൾ എന്നതാണ് യൂട്യൂബർ കൂടിയായ ധ്രുവ് റാഠി തുറന്നു പറഞ്ഞിരിക്കുന്നത്.